നവരാത്രിയുടെ ഏഴാം നാൾ നവദുർഗയുടെ ഏഴാമത്തെ ഭാവമായ കാലരാത്രിയാണ് ഇന്ന് ഭക്തര് ആരാധിക്കുന്നത്. കാലരാത്രി എന്ന് പറയുമ്പോൾ കാല അതുപോലെ തന്നെ രാത്രി എന്ന രണ്ട് പദങ്ങൾ ചേർന്നിട്ടുള്ള ഒരു നാമധേയമാണ്. കാല എന്ന് പറയുമ്പോൾ സമയം, കറുത്തത് അല്ലെ ഇരുട്ട്, അതുമല്ലെങ്കിൽ ഭയാനകം എന്നിങ്ങനെ അർത്ഥങ്ങൾ വരുന്നുണ്ട്. രാത്രി രാത്രി തന്നെ. അതുകൊണ്ട് തന്നെ ഇരുണ്ട രാത്രി, ഭയാനകമായ രാത്രി, കറുത്ത രാത്രി, അതുമല്ലെങ്കിൽ കാലചക്രത്തെ വെല്ലുവിളിക്കാൻ കഴിവുള്ളവൾ എന്നൊരു അർത്ഥവും കാലരാത്രി നാമധേയത്തിനുണ്ട്. ദുർഗാദേവിയുടെ അതി ഉഗ്രമായ രൂപവും ബീഭത്സഭാവവുമാണ് കാലരാത്രി. അങ്ങനെയുള്ള അമ്മയെ കാഴ്ചയിൽ ഭയപ്പെടുത്തുന്നൊരു രൂപമാണെങ്കിലും ഭക്തവാത്സല്യം നിറഞ്ഞൊഴുകുന്ന മാതൃസ്വരൂപിണിയാണ് അമ്മ. അങ്ങനെയുള്ള അമ്മയ്ക്ക് ശുഭങ്കരി എന്നൊരു നാമധേയം കൂടെയുണ്ട്. അതായത് ഭക്തരുടെ ക്ലേശങ്ങളൊക്കെ മാറ്റിയിട്ട് അവർക്ക് ശുഭഫലങ്ങൾ നൽകുന്നതിനാൽ അമ്മയ്ക്ക് ശുഭങ്കരി എന്ന നാമം ലഭ്യമായി. ഇങ്ങനെയുള്ള അമ്മയുടെ രൂപം വർണ്ണിക്കുകയാണെങ്കിൽ കറുത്ത നിറത്തോടു കൂടിയവളാണ് അമ്മ. അമ്മയ്ക്ക് ഇടതൂർന്ന് ചെടിയോടുകൂടിയ മുടിയുണ്ട്. അതുപോലെ ത്രിലോചനയാണമ്മ. നാല് കൈകളോടുകൂടിയ അമ്മയുടെ വലതു കൈകളിൽ ഭക്തർക്ക് വാത്സല്യവും വരദാനവും നൽകുന്ന അഭയമുദ്ര വരദമുദ്രയാണെങ്കിൽ ഇടതു കൈയില് വജ്രായുധവും ഖഡ്ഗവുമാണ്. അമ്മയുടെ കഴുത്തില് നമ്മൾക്കൊരു മാല കാണാൻ സാധിക്കും. അത് മിന്നൽ പോലെ പ്രകാശിക്കുന്ന മാല, തലയോട്ടി മാലയാണ് എന്ന് പറയപ്പെടുന്നു. കൂടാതെ അചഞ്ചലമായ സേവനത്തിന്റെയും വിശ്വസ്തതയുടെയും പ്രതീകമായ കഴുതയുടെ പുറത്താണ് അമ്മ ഇരിക്കുന്നത്. കൂടാതെ അമ്മയുടെ ശ്വാസോച്ഛ്വാസത്തില് അഗ്നിജ്വാലകള് പുറത്തേക്ക് വരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇങ്ങനെയുള്ള അഗ്നിജ്വാലകള് ദുഷ്ടരിൽ ഭയം വർദ്ധിപ്പിക്കാനും കാരണമാകുന്നു എന്നും പറയപ്പെടുന്നു. ഇങ്ങനെയുള്ള അമ്മ മഹാദേവന്റെ തമോ ഗുണയുക്ത ശക്തിയാണ് കാലരാത്രി ദേവി. അങ്ങനെയുള്ള അമ്മയുടെ ഐതിഹ്യം പറയുകയാണെങ്കിൽ രണ്ട് രാക്ഷസന്മാരുണ്ടായിരുന്നു, ശുംഭനും നിശുംഭനും. ഇവര് കഠിനമായ തപസ് ചെയ്യുകയും ബ്രഹ്മദേവനെ പ്രീതിപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ബ്രഹ്മദേവന്റെ അടുക്കൽ നിന്ന് തങ്ങളെ പുരുഷന് മാത്രമേ വധിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഒരു പുരുഷൻ മാത്രമേ നമ്മളെ വധിക്കാവൂ എന്നൊരു വരം നേടുകയും അതിനുശേഷം ദേവന്മാരെ ഉപദ്രവിക്കുകയും ദേവലോകമടക്കമുള്ള എല്ലാ ലോകങ്ങളും കീഴടക്കുകയും ചെയ്തു. അങ്ങനെ ദേവന്മാര് മഹാദേവന്റെ അടുക്കൽ സഹായത്തിനെത്തി. അപ്പൊ മഹാദേവൻ നിങ്ങളെ സഹായിക്കാൻ പാർവതീ ദേവിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് പാർവതീ ദേവിയുടെ അടുക്കല് ദേവന്മാരെ പറഞ്ഞു വിട്ടു. അങ്ങനെ നി ശുംഭനെയും നിശുംഭനെയും വധിക്കുവാനായി അമ്മ ദുർഗയുടെ രൂപമെടുത്തു, യുദ്ധക്കളത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ ഈ ശുംഭ നിശുംഭന്മാർ ചണ്ഡനും മുണ്ഡനും എന്ന രാക്ഷസന്മാരെ ആദ്യം തന്നെ യുദ്ധക്കളത്തിലേക്ക് അമ്മയോട് യുദ്ധം ചെയ്യുവാൻ പറഞ്ഞു വിട്ടു. ഈ ചണ്ഡനെയും മുണ്ഡനെയും അമ്മ നിഷ്പ്രയാസം കാളി എന്ന രൂപമെടുത്ത് വധിക്കുകയുണ്ടായി. അങ്ങനെയാണ് അമ്മയ്ക്ക് ചാമുണ്ട എന്ന പേരു ലഭിച്ചത്. അതിനുശേഷം രക്തബീജൻ എന്നൊരു രാക്ഷസനെയായി യുദ്ധക്കളത്തിലേക്ക് അയച്ചത്. ഈ രക്തബീജന്റെ വരം ഇങ്ങനെയാണ്, അവന് ലഭിച്ച വരം ഇങ്ങനെയാണ്: അവന്റെ ശരീരത്തിൽ നിന്ന് ഇറ്റു വീഴുന്ന ഓരോ രക്ത തുള്ളികളിലും അതേ അവന്റെ അതേ രൂപത്തിലുള്ള പ്രതിരൂപം ഉണ്ടാവും എന്നൊരു വരദാനമാണ് അവന് ലഭിച്ചത്. അതുകൊണ്ട് നമ്മുടെ അമ്മ എന്തു ചെയ്തു? അമ്മയുടെ നാവ് ആ യുദ്ധക്കളം മുഴുവൻ വ്യാപിക്കുകയും അതിനുശേഷം അവന്റെ ശരീരത്തിൽ നിന്ന് ഇറ്റു വീഴുന്ന ഓരോ തുള്ളി രക്തവും അമ്മ തുടച്ചു നീക്കുകയും ചെയ്തു. അതിനുശേഷം അവന്റെ ശിരച്ഛേദം ചെയ്തിട്ട് അവന്റെ രക്തം അമ്മ പാനം ചെയ്ത് അവനെ നിസ്സഹായനാക്കി മാറ്റി. അവസാനം ശുംഭനും നിശുംഭനും യുദ്ധക്കളത്തിലെ അമ്മയോട് യുദ്ധം ചെയ്യുവാനെത്തുകയും ശേഷം അമ്മ ആ രാക്ഷസന്മാരെ വധിക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള അമ്മയെ ആരാധിക്കുന്നത് വഴി ഭക്തരില് ഭയം ഒട്ടും തന്നെ ഉണ്ടാവ ഉണ്ടാവില്ല എന്നാണ് പറയപ്പെടുന്നത്. അതായത് ധൈര്യവും നിശ്ചയദാർഢ്യവും ഒക്കെ ഈ ഗുണങ്ങളൊക്കെ വർദ്ധിക്കൂ എന്നും പറയപ്പെടുന്നു. ഇങ്ങനെയുള്ള അമ്മ നമ്മുടെ ശരീരത്തിലെ സഹസ്രാര ചക്രം അഥവാ കിരീട ചക്രത്തിന്റെ ദേവതയാണ്. അമ്മയെ ആരാധിക്കുന്നത് വഴി നമ്മൾക്ക് നമ്മുടെ ആത്മീയമായിട്ട് നമ്മൾക്ക് മുന്നോട്ട് നീങ്ങുവാൻ സാധിക്കുന്നു. കൂടാതെ ധൈര്യം, സമ്പത്ത്, അറിവ് എന്നീ ഗുണങ്ങളും അമ്മ നമ്മൾക്ക് പ്രദാനം ചെയ്യുന്നു. വാമപാദോലസത് ലോഹലതാ കണ്ടകാഭൂഷണ വർത്തനാമൂർധജാ കൃഷ്ണ കാലരാത്രിർഭയങ്കരീ.